രചന SMG, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നഗരത്തിലെ തിരക്കിട്ട ജീവിതത്തിലേക്ക് ഒരു സാധാരണക്കാരിയായ പവിത്ര എത്തിച്ചേർന്ന് ഒരു ജോലിക്ക് വേണ്ടിയുള്ള സ്വപ്നങ്ങളുമായിട്ടാണ്. ഒരു പ്രമുഖ കമ്പനിയിൽ ഇന്റർവ്യൂവിന് അവസരം ലഭിച്ചപ്പോൾ അവളുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. എന്നാൽ ആ സന്തോഷം ഒരു ചതിക്കുഴിയുടെ തുടക്കമായിരുന്നു. സിദ്ധാർത്ഥ്, നീ സൂക്ഷിക്കണം, അവളൊരു പാവം കുട്ടിയാ. മറ്റുള്ളവരോട് പെരുമാറുന്ന പോലെ അവളോട് നീ പെരുമാറരുത്. ഒരു ഉപദേശിയുടെ ഭാഗത്തിൽ ശങ്കരൻ സിദ്ധാർത്ഥിനോട് പറഞ്ഞു. നിങ്ങളുടെ കൊച്ചുമോളൊന്നല്ലല്ലോ അവള്, പിന്നെന്തിനായി ഉപദേശം? പുച്ഛം നിറഞ്ഞ ചിരിയോടെ സിദ്ധാർത്ഥ് ചോദിച്ചു. അല്ല, പക്ഷെ ഒന്ന് ഓർമ്മിപ്പിച്ചതാ. നിങ്ങൾക്ക് വേണ്ട പണം ഞാൻ തന്നില്ലേ, പിന്നെന്താ എന്നെ ഉപദേശിക്കാൻ വരണ്ട. സിദ്ധാർത്ഥ ആരുടെയും ഉപദേശം കേൾക്കാറില്ല, ഞാൻ വിളിക്കും മാത്രം വന്നാൽ മതി. അതിനുമുമ്പ് ഇങ്ങോട്ട് വന്നാൽ അറിയാലോ തന്നെ. ഇന്റർവ്യൂ ആണെന്ന് കേട്ടപ്പോൾ പവിത്രക്ക് സന്തോഷമായിരുന്നു. നഗരത്തിലെ ഏറ്റവും വില കൂടിയ ഹോട്ടലിലേക്കായിരുന്നു ശങ്കരൻ അവളെ കൂട്ടിക്കൊണ്ടുപോയത്. ഭയത്തോടെ അവൾ ചുറ്റും നോക്കി. ഇത്തരം വലിയ കെട്ടിടങ്ങളും നഗരവും സിനിമയിലും സീരിയലിലും അല്ലാതെ അവൾ കണ്ടിട്ടില്ല. അവിടെ നോക്കിക്കങ്ങ് വാ പെണ്ണേ, ശങ്കരൻ പറഞ്ഞു. ഭയത്തോടെ അവൾ ചോദിച്ചു, എവിടെയാ ഇന്റർവ്യൂ? ഇന്റർവ്യൂ ഇവിടെ, ഈ റൂമിൽ. സിദ്ധാർത്ഥ് പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് എടുത്ത് കത്തിച്ചുകൊണ്ട് പറഞ്ഞു. പോവാൻ മടിച്ചെന്ന അവളുടെ കൈകളിൽ ശങ്കരന്റെ കൈകൾ മുറുകി. നടക്കങ്ങോട്ട്. ഇവിടെ ആരുമില്ലല്ലോ. ഭയം നിറഞ്ഞ അവളുടെ ചോദ്യം കേട്ട് സിദ്ധാർത്ഥ് ഉച്ചത്തിൽ ചിരിച്ചു. സിദ്ധാർത്ഥ് പവിത്രയെ റൂമിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു, ഇന്നത്തെ ഇന്റർവ്യൂവിന് നീ ഞാനും മാത്രമേ ഉള്ളൂ. പുക അവളുടെ മുഖത്തേക്ക് ഊതിവിട്ട് അയാൾ തുടർന്നു, ഇന്നത്തെ ഇന്റർവ്യൂ നമുക്ക് പൊളിക്കണ്ടേ? വേണ്ട, പേടിയോടെ അവൾ പറഞ്ഞു. നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല പെണ്ണേ. നിന്നെ എൻ്റെ മുമ്പിൽ കാഴ്ച വെക്കാനേ നിന്റെ അച്ഛനെന്ന് പറയുന്ന കിളവൻ എന്നോട് വാങ്ങിയത് 1 ലക്ഷം രൂപയാ. അത് മുതലാക്കാതെ ഈ സിദ്ധാർത്ഥിന്റെ കയ്യിൽ നിന്ന് നീ രക്ഷപ്പെടാമെന്ന് മോഹിക്കണ്ട. വീടില്ല ഞാൻ. പവിത്രയുടെ തൊണ്ടയിടറി. പ്ലീസ് എന്നെ ഒന്നും ചെയ്യരുത്, ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ടാ ഞാൻ വന്ന്. അതെ, ഇവിടെ ഒരു ഇന്റർവ്യൂ തന്നെയാണ് നടക്കാൻ പോകുന്നത്. മോള് സഹകരിച്ചാലേ നമുക്കതങ്ങ് പെട്ടെന്ന് ആരംഭിക്കാം. സിദ്ധാർത്ഥ് പുച്ഛത്തോടെ പറഞ്ഞു. ഇല്ല, എന്നെ കൊന്നാൽ നിങ്ങളുടെ ആഗ്രഹം നടക്കില്ല. പവിത്രയുടെ വാക്കിൽ ധൈര്യം നിറഞ്ഞു. നിന്നേക്കാൾ തടിമിടുക്കും സാമർഥ്യമുള്ള പെൺകുട്ടികളെ നിഷ്പ്രയാസം കൈകാര്യം ചെയ്തവനായി സിദ്ധാർത്ഥ്. എന്നിട്ടാണോ ഈ മാങ്കുഞ്ഞിനെ പോലെയുള്ള നീ? അതും പറഞ്ഞ് അവനവളുടെ അടുത്തേക്ക് നീങ്ങി. സാരിയിൽ പിടിച്ച് അവളെ പിന്നോട്ട് വലിച്ചതും വലിയുടെ ശക്തിയിൽ സാരിയിലെ പിന്നുപൊട്ടി സാരി താഴേക്ക് ഊർന്ന് വീഴാൻ പോയി. ഒരു കൈ കണ്ടവൾ എങ്ങനെയോ സാരി ഭദ്രമായി പിടിച്ചു. നീ അനുസരണയോടെ എൻ്റെ അടുത്തേക്ക് വരുന്നോ, അതോ ഞാൻ ബലം പ്രയോഗിക്കണോ? ഞാൻ ബലം പ്രയോഗിച്ചാ അത് നിനക്ക് തന്നെയാണ് ദോഷം. വെറുതെ മോൾ അങ്ങനെയൊരു സീനുണ്ടാക്കാതെ മര്യാദയ്ക്ക് ഇങ്ങോട്ട് വന്നോ, അതാ നിനക്ക് നല്ലത്. എന്നെയൊന്നും ചെയ്യരുത്, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കും. പവിത്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കാല് പിടിച്ചിട്ടോ കരഞ്ഞ് ബഹളം വെച്ചിട്ടോ ഈ സിദ്ധാർത്ഥിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാന്ന് വെറുതെ സ്വപ്നം കാണണ്ട. കാരണം ദയാ, കരുണ ഇതൊന്നും സിദ്ധാർത്ഥിൻ്റെ ജീവിതത്തിലില്ല.
ഇനി ഉണ്ടാവാനും പോകുന്നില്ല. അച്ഛൻ നിങ്ങളോട് വാങ്ങി കാശ് ഞാൻ തരാം, പകരം എന്നെ വെറുതെ വിടണം. ഓഹോ, ആണോ? എങ്കിൽ കാശെടുക്ക്. ഇപ്പൊ ഈ നിമിഷം എൻ്റെ കയ്യിൽ കാശ് വെച്ച് തന്നാ നിനക്ക് ഈ നിമിഷം ഇവിടുന്ന് പോവാം. ഇപ്പൊ എൻ്റെ കയ്യിൽ കാശില്ല. സിദ്ധാർത്ഥ അലറി ചിരിച്ചു. പിന്നെ എന്ത് കണ്ടിട്ടാടേ ഇനിയിപ്പം നീ കാശ് തന്നാലും നിന്നെ ഞാൻ വെറുതെ ഇടാൻ പോകുന്നില്ല. കാരണം കുറച്ച് സമയം കൊണ്ട് നിന്നെ അറിയാതെ ഞാൻ വല്ലാണ്ടങ്ങ് കൊതിച്ചു പോയി. അതുകൊണ്ട് എനിക്ക് എൻ്റെ ആഗ്രഹം നിറവേറ്റിയേ പറ്റൂ. അത്രയും പറഞ്ഞ ഒരാളെ പൊക്കിയെടുത്ത് ബെഡിലേക്ക് ഇട്ടു. കുറച്ച് സമയത്തിന് മുമ്പ് നഗരത്തിലൊരു ബസ് സ്റ്റോപ്പിന് സമീപം കാശിനാഥനൊരു സുഹൃത്തിനെ കാത്തിരിക്കുകയായിരുന്നു. പവിത്രയെ അവരുടെ അച്ഛൻ രാമൻ പിള്ളയെയും കാശിനാഥൻ നേരത്തെ കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ അയാൾക്കവരെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിച്ചു. പെട്ടെന്നൊരു കാർ അവരുടെ അടുത്ത് വന്ന് നിന്നു. അതിൽ നിന്നിറങ്ങിയ ശങ്കരൻ പവിത്രയും കൂട്ടി ഹോട്ടലിലേക്ക് പോകാൻ തുടങ്ങി. അതേസമയം രാമൻപിള്ള ഫോണിൽ സംസാരിക്കുന്നത് കാശിനാഥന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവളെ ഹോട്ടലിൽ എത്തിച്ചിട്ടുണ്ട്. പെൺകുട്ടിക്ക് സംശയം തോന്നിയിട്ടില്ല. ഇനി ബാക്കി നീ നോക്കിക്കോ, ഞാൻ അവിടുന്ന് തിരിച്ചു പോവാ. രാമൻപിള്ള ഫോണിലൂടെ സംസാരിക്കുന്ന ശബ്ദം കാശിനാഥൻ യാദൃശ്ചികമായി കേട്ടു. എന്തോ അപകടമടുത്ത കാശിനാഥൻ ഒരു നിമിഷം പോലും വൈകാതെ അവരെ പിന്തുടർന്നു. അവരറിയാതെ ദൂരെ മാറി ബൈക്ക് പാർക്ക് ചെയ്ത് അവൻ ഹോട്ടലിലേക്ക് നടന്നു. സിദ്ധാർത്ഥ് പവിത്രയെ ബലമായി റൂമിലേക്ക് കൊണ്ടുപോയപ്പോൾ കാശിനാഥൻ അയാളെ പിന്തുടർന്ന് ആ റൂമിന്റെ വാതിലെത്തി. അകത്തുനിന്ന് നിലവിളി കേട്ടപ്പോൾ കാശിനാഥന് നിൽക്കാൻ തോന്നിയില്ല. ഒരു നിമിഷം പോലും വൈകാതെ അവൻ ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെച്ച് സിദ്ധാർത്ഥിന്റെ കൊടും ക്രൂരതകളെ തകർക്കാൻ വാതിൽ ചവിട്ടി പൊളിച്ച് അകത്തേക്ക് പാഞ്ഞെത്തി. കത്തിയെറിയുന്ന കണ്ണുകളോടെ മുന്നിൽ നിൽക്കുന്ന കാശിനാഥനെ കണ്ട് സിദ്ധാർത്ഥ് ഞെട്ടി. ഒരു നിമിഷം പോലും വൈകാതെ അവന്റെ കയ്യിൽ നിന്ന് പവിത്രയെ രക്ഷപ്പെടുത്തി. അവൾ റൂമിൽ നിന്ന് ഓടിപ്പോകുന്നവരെ അവൻ അവിടെ തന്നെ നിന്നു. ഇതേ സമയം വീട്ടിൽ. സമയം നല്ലപോലെ ഇരുട്ടി തുടങ്ങിയല്ലോ, എൻ്റെ കുട്ടിയെ കാണുന്നില്ലല്ലോ ഈശ്വര. അമ്മ ഇങ്ങനെ ടെൻഷനാവണ്ട, ചേച്ചി വന്നോളൂ, അനിയത്തി പറഞ്ഞു. പരിചയമില്ലാത്ത സ്ഥലത്തേക്കാ പോയത്, അതാ അമ്മയ്ക്ക് പേടി. അമ്മ ഇത് നോക്ക്, ചേച്ചിയിലാ വരുന്നേ. അയ്യോ, ഇതെന്താ ഭഗവാനെ ഞാനീ കാണുന്നത്? തൻ്റെ കുട്ടിക്ക് പറ്റിയത്? അവളെ കണ്ടതൊരു നിലവിളിയോടെ അമ്മ അവൾക്കടുത്തേക്ക് ഓടി. എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയത്? സാരിയിൽ മുഴുവൻ അഴുക്കാണല്ലോ, നെറ്റിയും പൊട്ടിയിട്ടുണ്ട്. നീ എവിടെയെങ്കിലും വീണോ? അമ്മയുടെ ചോദ്യം കേട്ടതും അവൾ സാരി തുമ്പുകൊണ്ട് മുഖം തുടച്ചു. കൂടെ നിറഞ്ഞു വന്ന കണ്ണുകളും തുടച്ചവൾ പറഞ്ഞു, വരുന്ന വഴി ചെറുതായിട്ടൊന്ന് വീണു. എന്നിട്ട് കൂടുതലെന്തെങ്കിലും പറ്റിയ മോളെ? ഇല്ല അമ്മേ. ജോലി കിട്ടുമോ മോളെ? ഇന്നത്തെ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ മോൾക്ക് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ? അവളുടെ മുറിഞ്ഞ നെറ്റിൽ മരുന്ന് പുരട്ടിക്കൊണ്ട് അമ്മ ചോദിച്ചു. നിറഞ്ഞു വന്ന മിഴികൾ അമ്മ കാണാതിരിക്കാൻ നന്നായി പാടുപെട്ടുകൊണ്ട് അവൾ പറഞ്ഞു, ആ ജോലിയൊന്നും കിട്ടില്ല അമ്മേ, അതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. ഒത്തിരി കുട്ടികളുണ്ടായിരുന്ന മോളെ ഇന്ന് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ? സാരമില്ല, നമുക്ക് വേറെ നോക്കാം. ആ ജോലി കിട്ടില്ലല്ലോ എന്നോർത്ത് എൻ്റെ കുട്ടി സങ്കടാവാൻ നിൽക്കണ്ട. അമ്മ അടുക്കളയിലേക്ക് ചെല്ലട്ടെ, കുറച്ച് ജോലികളൂടെ ബാക്കിയുണ്ട്. പേടിപ്പെടുത്തുന്ന ആ സംഭവങ്ങൾ ഓരോന്നായി ഓർത്തെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഡോറിന് മുമ്പിൽ പവിത്ര എന്നൊരു വിളി കേട്ടത്. മോളെന്താ കിടക്കുന്നത്, നിനക്ക് വയ്യേ? ആ ചോദ്യം കേട്ടപ്പോൾ എണീറ്റ് കരണം നോക്കിയൊന്ന് പൊട്ടിച്ചാലോ എന്ന് ഓർത്തുപോയി. ദേ നിനക്ക് അച്ഛൻ വായിച്ചാ ഇഷ്ടായോ നോക്ക്. അവൾക്ക് നേരെ രാമപിള്ള നീട്ടിപ്പിടിച്ച കവർ വാങ്ങി അയാളുടെ മുഖത്തേക്ക് വലിച്ചെറിയാൻ തുടങ്ങിയതും ഡോറിന് മുമ്പിൽ അനിയത്തി പ്രത്യക്ഷപ്പെട്ടു. കൂടെ അനിയത്തിയുടെ ചോദ്യം, ഇഷ്ടായോ നോക്കി ചേച്ചി?
ആ അവസരം പാഴായ നിരാശയോടെ കവർ ബെഡിലേക്കിട്ടുണ്ട് അവൾ അനിയത്തി നോക്കി പറഞ്ഞു, നോക്കാം, സമയമുണ്ടല്ലോ. ചേച്ചിക്ക് ഇതെന്ത് പറ്റി? ആകെ ഒരു ടെൻഷൻ. ഒന്നുമില്ല മോളെ, നല്ല തലവേദന. ചേച്ചി കുറച്ച് സമയം കിടക്കട്ടെ. ഓരോന്നോർത്ത് കിടക്കുമ്പോൾ അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇന്ന് അവളുടെ സ്വന്തം അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഈ ഗതി വരില്ലായിരുന്നെന്ന് ഓർത്തപ്പോൾ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി. അവൾ രാത്രി ഭക്ഷണം കഴിച്ചെന്ന് വരുത്തി. അമ്മയുടെ നിർബന്ധം കാരണം അല്പം കഴിച്ചെങ്കിലും ഉറങ്ങാൻ കിടന്നിട്ടും ഉറക്കം അവളെ തേടിയെത്തിയില്ല. രാവിലെ നടന്ന സംഭവം അവളുടെ മനസ്സിനെ വല്ലാതെ വേട്ടയാടിക്കൊണ്ടിരുന്നു. എങ്കിലും ആരാവും അത്? ദൈവദൂതനെ പോലെ എൻ്റെ രക്ഷക്കായി വന്ന ആ വെള്ളാരം കണ്ണുള്ളവൻ. നടക്കില്ലെന്നറിഞ്ഞിട്ട് ഒരിക്കൽ കൂടി ആ മുഖമൊന്ന് കാണാനും ആ ശബ്ദമൊന്ന് കേൾക്കാനും അവൾ വല്ലാതെ ആഗ്രഹിച്ചു. ഓരോന്ന് ആലോചിച്ച് കിടക്കുമ്പോഴാണ് അടച്ചിട്ട ഡോറ് പതിയെ തുറന്ന് ഒരാൾ റൂമിലേക്ക് കയറി വരുന്ന കണ്ടത്. ഞെട്ടലോടെ ബെഡിൽ ചാടി എണീറ്റ് അവൾ ലൈറ്റിടാൻ തുടങ്ങിയതും അയാൾ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു,
ലൈറ്റിട്ട് വെറുതെ അമ്മയെ അറിയിക്കണ്ട. ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നാ. പറഞ്ഞു കഴിഞ്ഞാൽ ഞാനങ്ങ് പോകും.
എനിക്കൊന്നും കേൾക്കണ്ട, എൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോ, പവിത്ര ദേഷ്യത്തോടെ പറഞ്ഞു.
ഞാൻ പോവാം, നീ ഒച്ച വെക്കണ്ട. പക്ഷെ അതിനുമുമ്പ് എനിക്ക് പറയാനുള്ളത് നീ കേൾക്കണം, കേട്ടേ പറ്റൂ. ഈ നടന്ന സംഭവം നിന്റെ അമ്മ അറിയാൻ പാടില്ല. എൻ്റെ വാക്കിനെ മറികടന്ന് നീ അമ്മയോടെന്തെങ്കിലും പറഞ്ഞാ അതോടെ നിന്റെ അമ്മയുടെ ശവമായിരിക്കും നീ കാണുന്നത്. അമ്മ വേണോ അതോ അമ്മയോടെല്ലാം തുറന്നു പറയണമെന്ന് എവിടെ കിടന്ന് നല്ലപോലെ ചിന്തിക്കുക.
അത്രയും പറഞ്ഞയാൾ നടന്നു. അയാൾ പോയ വഴിയെ നേരെ മിഴികൾ പായിച്ച് അവൾ ശ്വാസം വിടാൻ പോലും മറന്നുപോയി. ഇയാളുടെ മുമ്പിൽ ഒരു ജോലി എനിക്ക് അത്യാവശ്യമാണ്. കാരണം വീട് വെക്കാൻ വേണ്ടി ബാങ്കിൽ നിന്ന് 5 ലക്ഷമാണ് ലോൺ എടുത്ത്. അതെങ്ങനെയെങ്കിലും അടച്ചു തീർത്തേ പറ്റൂ. അതിനൊരു ജോലി അത്യാവശ്യമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്നൊരു ജോലി എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചേ പറ്റൂ. പിറ്റേന്ന് രാവിലെ എണീറ്റ് അവൾ വേഗം ജോലികളെല്ലാം തീർത്ത് കുളിക്കാൻ പോകാനായി മുറിയിൽ നിന്നിറങ്ങുമ്പോഴാണ് അമ്മയുടെ ചോദ്യം, മോളെ എവിടേക്ക് ഈ രാവിലെ? ജോലിക്കാരും വല്ല അന്വേഷിക്കാനാണോ? കുളി കഴിഞ്ഞ് വേഗം ഡ്രസ്സ് മാറി അവൾ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് അച്ഛനെന്ന കാലന്റെ ചോദ്യം,
ഇന്നും ഇന്റർവ്യൂ ഉണ്ടോ പവിത്ര? അച്ഛൻ കൂടെ വരണോ?
അമ്മ അടുത്തുള്ളതുകൊണ്ട് അയാൾക്കൊരു മറുപടി എടുക്കാതെ അവൾ ബാഗുമെടുത്ത് പുറത്തേക്ക് നടന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ അവളും കൂട്ടുകാരെയും ജോലി അന്വേഷിച്ചെങ്കിലും ഒന്നും ശരിയായില്ല. ഓരോന്ന് ചിന്തിച്ചുകൂട്ടി മുമ്പോട്ട് നടക്കുമ്പോഴാണ് പിന്നിൽ അലർച്ച പോലെയുള്ളൊരു ശബ്ദം കേട്ടത്. പേടിയോടെ അവൾ തിരിഞ്ഞു നോക്കിയതും അവളുടെ തൊട്ടുപുറകിൽ നിൽക്കുന്ന ആളെ കണ്ട് അവൾ വിറച്ചുപോയി. സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥിന്റെ രൂപം കണ്ടതും പവിത്രയുടെ കണ്ണുകൾ വിടർന്നു. അവളുടെ ശരീരം തളർന്നു. കഴിഞ്ഞ ദിവസത്തെ ദുരനുഭവങ്ങൾ ഒരു മിന്നൽ പോലെ മനസ്സിലൂടെ കടന്നുപോയി. അയാൾ അവളെ പിടിക്കാൻ വന്നപ്പോഴാണ് പെട്ടെന്ന് വാതിൽ ചവിട്ടി പൊളിച്ച് അകത്തേക്ക് വന്ന് ഹെൽമെറ്റ് ധരിച്ച ഒരാൾ സിദ്ധാർത്ഥിനെ കീഴടക്കി അവളെ രക്ഷിച്ചു. അയാളുടെ മുഖം വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ലെങ്കിലും കഴുത്തിൽ കിടക്കുന്ന ചെയിനിന്റെ ലോക്കറ്റ് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അത് എവിടെയോ കണ്ടൊരു ഓർമ്മയുണ്ടായിരുന്നു. സിദ്ധാർത്ഥ അടുത്തേക്ക് വന്നപ്പോൾ അവളുടെ ഭയം ഇരട്ടിച്ചു.
നിന്നെ ഞാനന്ന് വെറുതെ വിട്ടത് എൻ്റെ ദയ കൊണ്ടല്ല, ആ പന്ന മോനിടയിൽ വന്നോണ്ടാ. പക്ഷെ നിന്നെ ഞാൻ ഇന്ന് വെറുതെ വിടും നീ കരുതണ്ട.
എന്നെ വെറുതെ വിടണം, എനിക്കൊരു ജോലി മാത്രം മതി, പവിത്ര കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ദയവായിട്ട് എന്നെ ഉപദ്രവിക്കരുത്. പെട്ടെന്ന് സിദ്ധാർത്ഥിന്റെ കവിളിൽ കനത്തടി വീണു. പവിത്ര ഞെട്ടി ഭയം കൊണ്ട് കണ്ണടച്ചു. കണ്ണൂർ നോക്കിയപ്പോൾ സിദ്ധാർത്ഥിന് മുമ്പിൽ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. അത് കഴിഞ്ഞ ദിവസം അവളുടെ കൂട്ടുകാരി രേഷ്മയോട് പങ്കാളി കണ്ട കാശിനാഥനായിരുന്നില്ലേ? അവന്റെ കഴുത്തിൽ താൻ കണ്ട അതേ ലോക്കറ്റ്. പവിത്രയ്ക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇവനായിരുന്നു എന്നെ രക്ഷിച്ച്.
നീയാണോടാ എൻ്റെ വഴി തടസ്സമായി നിൽക്കുന്നത്?
ഞാൻ തടസ്സമല്ല, നിന്റെ കൊടും ക്രൂരതകളുടെ അന്ത്യം കുറിക്കാവുന്നവനാ. ബേഷ്, ഭലേ ബേഷ്. എൻ്റെ അന്ത്യം കുറിക്കാൻ വന്നവനാണെന്നോ? വെറുമൊരു പ്രാണിക്കൊരു സിംഹത്തെ ഇല്ലാതാകാൻ കഴിയോടാ?
നിമിഷങ്ങൾക്കകം അവർക്കിടയിൽ ഒരു മൽപ്പിടുത്തം തന്നെ ഉണ്ടായി. സിദ്ധാർത്ഥിനെ ഇടിച്ച് താഴെയിട്ട ശേഷം കാശിനാഥൻ പവിത്രയുടെ അടുത്തേക്ക് വന്നു. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ സൗമ്യമായി ചോദിച്ചു. പവിത്ര ഭയം കൊണ്ട് തലയാട്ടി.
നീ ഇവിടെ നിൽക്കരുത്, വേഗം വീട്ടിലേക്ക് പോ.
കാശി ഓർമ്മിപ്പിച്ചു. അവൾ അനുസരണയോടെ നടന്നു. പക്ഷെ അവളുടെ മനസ്സപ്പോഴും അയാളെ ചുറ്റിപ്പറ്റി നിന്നു. ദിവസങ്ങൾക്ക് ശേഷം പവിത്രയും രേഷ്മയും ഒരുമിച്ച് നടക്കുമ്പോൾ അതേ കാശിനാഥനെ വീണ്ടും കണ്ടു. പവിത്രയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ അയാളോട് ചോദിക്കാനുണ്ടായിരുന്നു. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം, പവിത്ര അയാളെ തടഞ്ഞു നിർത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളെ ഒന്ന് പുച്ഛിച്ചിരിച്ചു.
ഞാനൊരു തെമ്മാടിയാ, എന്നോടൊക്കെ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുമോ?
ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചു. നിങ്ങളല്ലേ എന്നെ അന്ന് സിദ്ധാർത്ഥിനെ രക്ഷിച്ച്?
അതെ.
അവളയാളുടെ കഥ കേട്ടു. ചെറുപ്പത്തിൽ തന്നെ അച്ഛനെ ഉപേക്ഷിച്ചതിനാൽ അമ്മയെ രക്ഷിക്കാൻ വേണ്ടി അയാൾ തെമ്മാടിയായി മാറിയതാണ്. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, പവിത്ര ആത്മാർത്ഥമായി പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ വിടർന്നു.
നിന്നെപ്പോലൊരു പാവം പെൺകുട്ടി എന്നെപ്പോലൊരുവനെ എങ്ങനെ ഇഷ്ടപ്പെടും?
നിങ്ങളൊന്നും വന്നില്ലായിരുന്നെങ്കിൽ. അവർ രണ്ടുപേരും ഒരുപാട് സമയം സംസാരിച്ച് അവിടെ നിന്ന് പിരിഞ്ഞു. അവർക്കിടയിൽ ഒരു പുതിയ പ്രണയം തുടങ്ങി. അവൾ അവൻ്റെ നല്ല മനസ്സ് തിരിച്ചറിഞ്ഞു. അവൻ അവളുടെ നിഷ്കളങ്കതയിൽ വീണു.
നിന്റെ കൂടെ ഈ യാത്രയിൽ ഇനിയെന്നും ഞാനുണ്ടാവും.
അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
ഇതെനിക്ക് വേണ്ടിയല്ല, നമ്മൾക്ക് വേണ്ടിയാണ്.
അവനവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവരുടെ ഹൃദയങ്ങൾ ഒന്നായി ചേർന്നു. അവൾ ജീവിതത്തിൽ ആദ്യമായി സുരക്ഷിതയാണെന്ന് തോന്നി. അവരുടെ പ്രണയം ഒരു പുതിയ ജീവിതത്തിന്റെ തുടക്കമായിരുന്നു. അവരുടെ യാത്ര സിദ്ധാർത്ഥിന്റെ കൊടും ക്രൂരതകളെ മറികടന്ന് മുന്നോട്ട് പോവുകയായിരുന്നു.